ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്ട്രാപ്പ് ഡ്രസ്സാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഈ സ്ട്രാപ്പ് dress തയ്ക്കുന്നത് ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇത് ഡെൽറ്റ ക്രഷിന്റെ മെറ്റീരിയലാണ്. ഇത് 60 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ 60 ഇഞ്ച് വിടുത്തുണ്ടാവട്ടെ ഞാൻ അത് 2.5 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ലോങ് ആയിട്ടുള്ള ഡ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഒരു ഇന്നർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഇന്നർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കയറിയ ടൈമിലാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് ഞാൻ കണ്ടത് കേട്ടോ. ഇതിന്റെ കളർ എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് വന്ന് നമ്മളെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ഞാൻ വിചാരിച്ചതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഞാനൊരു മസ്റ്റേർഡ് യെല്ലോ കളർ ആയിരിക്കും എന്നാ വിചാരിച്ചത്. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ കളർ ആവില്ലല്ലോ ചിലപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറ്, അധികമൊന്നും അങ്ങനെ കാണാത്തൊരു തരം കളർ കേട്ടോ. ഒരു മസ്റ്റേർഡ് യെല്ലോ കളറും അതേപോലെ തന്നെ ഒരു ഒലീവ് ഗ്രീനും കൂടെ മിക്സ് ചെയ്ത പോലെ ഒരു കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നോക്കിയപ്പോൾ കളറൊന്നും പോണില്ല. എന്നിട്ടാണ് ഇപ്പൊ ഞാനിത് വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് വേനൽക്കാലത്തൊക്കെ നല്ല സുഖമായിട്ട് ഇടാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ആവശ്യമുള്ളവര് ഈ രണ്ട് പ്രൊഡക്റ്റും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ച ടൈമിൽ 298 അങ്ങനെ എന്തോ ആണ് റേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അതിന്റെ എക്സാക്ട് റേറ്റ് 300 സംതിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓഫർ ടൈമുള്ള ടൈമിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. അപ്പൊ നല്ലൊരു മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് ഫീഡിങ് ടോപ്പും കൂടെയാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി, അത് കാണുന്നില്ല. ഇൻവിസിബിൾ സിബ് ആവോട്ടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാത്തപ്പോൾ നമുക്ക് സാധാ നോർമൽ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഈ ഒരു strapdress തയ്ക്കുന്നതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ വീഡിയോ ഉപകാരപ്രദമാകുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. ഇപ്പൊ ഇവിടെ നമ്മൾ 2.5 മീറ്റർ തുണി ഇതേപോലെ 4 ഫോൾഡ് ആക്കിയിട്ട് ലൈനിങ്ങിന് വേണ്ടിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ആയിട്ട് ഞാൻ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. 2.5 മീറ്റർ ഇവിടെ ഫോൾഡ് വരുന്ന ഭാഗമാണ്. ഇവിടെ ഫോൾഡ് വരുന്ന ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് 2 പീസാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് മാർക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ അടയാളപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് എന്ത് വേണം? ഷോൾഡർ അടയാളപ്പെടുത്തണം. ഇതേപോലെ ഒരു 7 ഇഞ്ച് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തി. അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് 7 ഇഞ്ച് ആം ഹോളും അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുത്തു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ നെക്ക് വിഡ്ത്ത് എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്, മനസ്സിലായല്ലോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു നെക്ക് പോലെ ഇവിടെ ഒന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. അത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എത്രയാണ്, ഒരു 4.5 ഇഞ്ചിലാണ് കേട്ടോ. 4.5 ഇഞ്ച് ഇതേപോലെ ലെങ്ത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ വരച്ചെടുത്തു. ഇതിലിപ്പോ നമ്മൾ നെക്കിന്റെ ഇതൊന്നും അടയാളപ്പെടുത്തുന്നില്ല. നെക്കിന്റെ ലെങ്ത് മാത്രമായിട്ടാണ്, ലെങ്ത്തും നെക്കിന്റെ വിടുത്തും കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബോക്സ് പോലെ നമ്മൾ അടയാളപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിന്റെ സെന്റർ കണ്ടുപിടിക്കുക. അതായത് ഈ ഷോൾഡറിന്റെ ഈ ഇവിടെ മുതൽ, അതായത് നെക്കിന്റെ വിടുത്തിന്റെ അത് മുതൽ ഷോൾഡറിന്റെ ഈ ഒരു അറ്റം വരെയുള്ളതിന്റെ സെന്റർ നമ്മളൊന്ന് കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് 4 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മളിങ്ങനെ ടാപ്പ് മടക്കി പിടിച്ചിട്ട് ഇതിന്റെ സെന്റർ ഒന്ന് കണ്ടുപിടിക്കുക. മനസ്സിലായല്ലോ? ഇനി ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, താഴേക്ക് ഈ 4.5 ഇഞ്ച് അടയാളപ്പെടുത്തിയല്ലോ, അവിടെ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് 3.5 ഇഞ്ചിൽ നമ്മളൊന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതുവരെ നമുക്ക് ഈ ഒരു ലൈന് വരച്ചെടുക്കാം. ഇതേപോലെ വരച്ചെടുത്തു, കണ്ടല്ലോ. ഈ ഒരു ഭാഗത്ത്, അതായത് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു ലൈന് വരച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് വരുന്ന പോലെ കണ്ടല്ലോ, 1 ഇഞ്ച് മുകളിലേക്ക് എത്തുന്ന ആ ഒരു ഭാഗത്ത് നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്തു. ഇതിന്റെ സെന്റർ ഭാഗം മാർക്ക് ചെയ്യുക. അവിടുന്ന് താഴേക്ക് ഈ നെക്കിന്റെ ഇറക്കത്തേക്കാൾ 1 ഇഞ്ച് കുറച്ചിട്ടുള്ള ഒരു ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് നെക്കിന്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ അടയാളപ്പെടുത്തുക. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ നെക്ക് വരുന്നത്. ഇങ്ങനെയാണ് നമ്മളെ നെക്ക് വരുന്നത്. ഇവിടെ നമ്മൾ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. മനസ്സിലായല്ലോ? ഇനി ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ആം ഹോളിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ആദ്യം നമുക്ക് ആം ഹോളിന്റെ ഇവിടുത്തെ ലെങ്ത്, അതായത് ചെസ്റ്റിന്റെ റൗണ്ട് ഒന്ന് മെഷർമെന്റ് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തണം. ഞാനിവിടെ ഒരു 9.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ കറക്റ്റ് അളവ്, 9.5 ഇഞ്ചും പിന്നെ അതിൽ കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പും ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ചരിച്ചിട്ട് ഇങ്ങനെ ഒരു ലൈന് വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മളിത് ഇവിടെ കട്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് വേസ്റ്റ് റൗണ്ട് ഒന്ന് അടയാളപ്പെടുത്താം. ഞാൻ കറക്റ്റ് വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തുന്നൊന്നുമില്ല, കാരണം ഇവിടെ നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിലൊന്നല്ല ഈ ഡ്രസ്സ് നിൽക്കുക, കുറച്ച് ലൂസായിട്ടാണ് ഈ ഡ്രസ്സ് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ എടുത്ത ആ ഒരു 9.5 ഇഞ്ച് ഉണ്ടല്ലോ, അതന്നെ ഞാൻ ഇവിടെ 9.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ രണ്ട് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ആ ഒരു സൈഡ് ഉണ്ടാവുമല്ലോ, ആ സൈഡിലേക്ക് ചരിച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതിൽ നമ്മൾ അടയാളപ്പെടുത്തിയെടുത്ത ആ ഒരു വേസ്റ്റ് റൗണ്ട് ഉണ്ടല്ലോ, അവിടുന്ന് നേരെ ചെരിച്ചിട്ട് ഇങ്ങനെ ഒരു ചെരിഞ്ഞ ഒരു ലൈൻ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. അതായത് ഈ തുണിയുടെ അറ്റം വരെ നമുക്കിതൊരു 45 ഇഞ്ചോളം ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം. പിന്നെ നമുക്കൊരു 3.5 ഇഞ്ചിന്റെ സ്ട്രാപ്പും കൂടി വരുമ്പോൾ നമുക്ക് ഇതിന്റെ ലെങ്ത് കുറച്ചും കൂടി കൂടുതൽ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഫ്രണ്ടിൽ ഉണ്ടാവുന്ന മെയിൻ മെറ്റീരിയലിനേക്കാളും കുറച്ച് കുറഞ്ഞിട്ടായാലും കുഴപ്പമില്ല ഈ ഒരു ലൈനിങ്ങിന്റെ ലെങ്ത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് ഈ നെക്ക് മുതൽ ഇങ്ങനെ ഈ സ്ട്രാപ്പ് വരുന്ന അതുവരെ, പിന്നെ ഇങ്ങനെ ആം ഹോള്, പിന്നെ ഈ വേസ്റ്റ് റൗണ്ട് ഇങ്ങനെ നമുക്ക് ഷേപ്പിൽ ഇങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ഇതേപോലെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. താഴെ ഭാഗത്ത് ഞാൻ ചെറുതായിട്ടൊന്നും സ്ലോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഒരു അര ഇഞ്ച്. അപ്പൊ നമ്മളിവിടെ ഈ ഒരു മെറ്റീരിയൽ, മെയിൻ മെറ്റീരിയൽ ഇതേപോലെ രണ്ടാക്കിയിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2.5 മീറ്റർ തുണിയാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഭാഗത്താണ് ഫോൾഡ് വരുന്നത്. ഇതേപോലെ നമ്മൾ ഇങ്ങോട്ടേക്ക് ലെങ്ത് നോക്കുമ്പോൾ 51 ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ എനിക്ക് നമ്മൾ സ്ട്രാപ്പ് ഒരു 3.5 ഇഞ്ചിന്റെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം എനിക്ക് ടോട്ടൽ കിട്ടേണ്ട ലെങ്ത് എന്ന് പറയുന്നത് 55 ഇഞ്ചാണ് കേട്ടോ. 55 ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, 10 ഇഞ്ച് ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഈ തുണിയുടെ ഇത്രയും വീതിയൊന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു 10 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ 10 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന ആ ഒരു പീസാണ് നമ്മൾ താഴെ ഫ്രില്ല് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇതേപോലെ ഞാൻ ഈ സൈഡിൽ നിന്ന് 10 ഇഞ്ച് വീതിയിലുള്ള രണ്ട് പീസുകൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു പീസും വരുന്നുണ്ട് കേട്ടോ. രണ്ട് പീസിലും ഒരുപാട് ലെങ്ത് ഉണ്ടാവും, അതായത് ഇതിന്റെ ഇരട്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇത്രയും വീതി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്ര വീതി മതി കേട്ടോ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കാനൊക്കെ നമ്മുടെ ഒരു മുട്ടിന് കുറച്ച് താഴെ വരെയുള്ളൂ ഇതിന്റെ ലെങ്ത് വരുന്നുണ്ടാവുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇവിടെ നമ്മൾ ഈ 10 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്ത പീസുകളുണ്ടല്ലോ അതിന്റെ ഞൊറിവുകളാണ് കൊടുക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ നമുക്ക് ഈ രണ്ട് പീസ് മാറ്റി വെച്ചിട്ട് ഈ പീസിനെ നമുക്ക് ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ട് ഇതിന്റെ നടുവേ ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് വെക്കുക. ഇപ്പൊ ഇതുപോലെ നമ്മളത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ലൈനിങ് ആയിട്ട് കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ അതൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഈ ഒരു ലൈനിങ് അതിന്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 46 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു പീസിൽ ലെങ്ത് വേണ്ടത്. കാരണം നമ്മൾ ഒരു 10 ഇഞ്ച് 45 ഇഞ്ചും അതിൽ കൂടി 10 ഇഞ്ചും കൂട്ടുമ്പോൾ 55 ഇഞ്ച് നമുക്ക് ടോട്ടൽ കിട്ടും. അപ്പൊ ഇതിന്റെ തയ്യൽ തുമ്പായിട്ട് നമ്മൾ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 46 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു ഭാഗത്താണ് നമ്മൾ കണ്ടല്ലോ ഇതുവരെയാണ് 46 ഇഞ്ച് വരുന്നത്. അപ്പൊ അതിന് സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു ലൈനിങ്ങിന്റെ പീസ് നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ. അപ്പൊ ഈ ലൈനിങ്ങിന്റെ പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്ലേറ്റ് ഇടാനുള്ള കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി വരുന്ന ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മളെ വേസ്റ്റ് റൗണ്ട് വരെ കൊള്ളണം. ചെസ്റ്റും വേസ്റ്റും ഈ ഒരു ഭാഗത്ത് കൊള്ളുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ അത്യാവശ്യം വീതി ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. കാരണം ഇവിടെ കുറെ ഞെറിവാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ബാക്കി വരുന്ന ഭാഗം അതിന്റെ ഉള്ളിൽ അങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്ക് തുണി തികയുന്നൊന്നുമില്ല. പക്ഷെ അത് നിങ്ങൾ കാര്യമാക്കണ്ട. കാരണം ഇവിടെ നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്രയും വീതി നമുക്കിത് ഇതിന്റെ പുറത്തേക്ക് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇതിന്റെ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ നീട്ടി കട്ട് ചെയ്യാം. ബാക്കി നമ്മൾ ഈ ലൈനിങ്ങിന്റെ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഇതേപോലെ നമ്മൾ ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്ത് മാറ്റി കണ്ടല്ലോ. ഇപ്പൊ നമ്മളിതിലിതാ ഇതേപോലെ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സ്റ്റിച്ചാണ് ഇട്ടിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും ഇതേപോലെ നൂല് എക്സ്ട്രാ വിടണം കേട്ടോ. എന്നിട്ടുള്ളൂ നമ്മളിത് കട്ട് ചെയ്യാൻ പറ്റുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ താഴത്തെ നൂലുണ്ടല്ലോ ബോബിനിൽ നമ്മൾ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്ന ആ താഴെ ഭാഗത്ത് വരുന്ന നൂലിൽ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക. കണ്ടല്ലോ. അപ്പൊ ഇത് ഇതേപോലെ ഇങ്ങനെ ചുരുണ്ട് വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ ചുളുക്കൊന്നിങ്ങനെ ഇതാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ച നെക്ക് ഉണ്ടല്ലോ, ആ നെക്കിന് കറക്റ്റ് ആയിട്ടായിരിക്കണം നമ്മൾ ഈ ഒരു ചുളുക്ക് ആക്കി കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് നോക്കി നോക്കണം കേട്ടോ. ലൈനിങ്ങിന്റെ പീസ് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് നോക്കണം.
കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഞെറി വിട്ട് കൊടുക്കുക ചെറുതായിട്ട്. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഒന്നുകൂടെ വെച്ച് നോക്കുക. അപ്പൊ ഇത് കറക്റ്റ് ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കറക്റ്റ് ആണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ബാക്ക് നെക്കും ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈനിങ് താഴെ ഭാഗത്തും നല്ല പീസ് മുകളിൽ വരുന്ന രീതിയിൽ, ഇത് ഇതിന്റെ നല്ല ഭാഗമാണ് കേട്ടോ, ഇതിന്റെ ഉള്ളിലാണ് ഇതിന്റെ ചീത്ത വശം. ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, താഴെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് ഈ നെക്കിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ നമുക്ക് ഇതിന്റെ രണ്ട് പീസും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ രണ്ട് നെക്കും ഇതേപോലെ തന്നെ രണ്ട് പീസും, അതായത് ഫ്രണ്ടിലേക്കുള്ള ബാക്കിലേക്കുള്ള ഭാഗങ്ങൾ ലൈനിങ്ങുമായിട്ട് ജോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ നെക്കിന്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ പ്ലേറ്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടും ഇങ്ങനെ ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ക്രോസ് പീസുകൾ വേണം. അപ്പൊ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് നമ്മൾ നേരത്തെ നെക്ക് കട്ട് ചെയ്തല്ലോ, അപ്പൊ ഈ നെക്കിന്റെ ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്ത ആ ഒരു മുകളിൽ ഇങ്ങനെ ഫോൾഡ് വരുന്ന ഒരു ഭാഗമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാണ് ഞാൻ താഴെ നിന്ന് മുകളിലേക്ക് ലെങ്ത് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നമ്മൾ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് വേസ്റ്റ് പീസുകൾ കിട്ടും, കുറച്ച് ലെങ്ത് ഉള്ളതൊക്കെ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് വേണം, ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കട്ടെ. നമുക്ക് എന്ത് വേണം, സ്ലീവിലും നെക്കിലും പിന്നെ നമുക്കിതിന്റെ സ്ട്രാപ്പായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ജോയിന്റ് ചെയ്ത് എടുക്കട്ടെ കേട്ടോ. അപ്പൊ കറക്റ്റ് എങ്ങനെയാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടു നോക്കട്ടോ. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാം. അപ്പൊ നമ്മളിവിടെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ അങ്ങോട്ട് ജോയിന്റ് ചെയ്തെടുത്തിട്ടാണ്. ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാലോ.
അപ്പൊ ഇനി നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിൽ നല്ല വശവും നല്ല വശവും ചേർത്തിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന്റെ നെക്കിന്റെ ഭാഗത്ത് മാത്രമാണ് ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതേപോലെ ഒരു വെച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അര ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അപ്പുറത്തേക്ക് മറിച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതേപോലെ ഞാൻ രണ്ട് നെക്കും മറ്റേ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു നെക്ക് ഇതേപോലെ ഇപ്പുറത്തെ വശത്തേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ക്രോസ് പീസ് എടുത്തിട്ട് ആം ഹോളിന്റെ ആ ഒരു ഭാഗത്ത് ആദ്യം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ആം ഹോളിന്റെ താഴെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ എത്തുമ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സ്ട്രാപ്പിന്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തുക. അപ്പൊ എനിക്ക് 7 ഇഞ്ചാണ് വേണ്ടത്, അതായത് ഫ്രണ്ടിലേക്ക് 3.5 ബാക്കിലേക്ക് 3.5 ഇഞ്ചും. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, മറ്റേ പീസിന്റെ ആം ഹോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗത്തും നമ്മൾ ഈ ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ആം ഹോളില് ക്രോസ് പീസ് വെച്ചത് നമ്മൾ ഉള്ളിലേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ എങ്കിലുള്ളൂ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി തയ്ക്കുമ്പോൾ ഈ ഒരു സ്ട്രാപ്പിന്റെ അവിടെ എത്തുമ്പോഴും രണ്ട് ഭാഗവും കൂടെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആയിട്ട് മടക്കിയിട്ട് വരും കേട്ടോ. അപ്പൊ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കും. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ആദ്യം നമുക്കൊരു ആം ഹോളിന്റെ നല്ല വശം എടുക്കുക. എന്നിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ക്രോസ് പീസ് എടുത്തിട്ട് അതിന്റെ നല്ല വശവും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ. എന്നിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാം. എന്നിട്ട് ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ stitching നിർത്തുക കേട്ടോ. അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നമ്മൾ ആ ഒരു സ്ട്രാപ്പ് തുടങ്ങുന്ന അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് അളവെടുത്ത് നോക്കുക. ഫ്രണ്ടിലേക്ക് ഒരു 3.5 ഇഞ്ചും ബാക്കിലേക്ക് 3.5 ഇഞ്ചും, ടോട്ടൽ എനിക്ക് 7 ഇഞ്ചാണ് ഈ ഒരു സ്ട്രാപ്പിന്റെ ലെങ്ത് വേണ്ടത്. അപ്പൊ ആ ഒരു 7 ഇഞ്ച് നമ്മളിങ്ങനെ ഇതിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ആ അടയാളപ്പെടുത്തി അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം, മറ്റേ പീസിന്റെ, അതായത് നമ്മൾ ഫ്രണ്ടിലേക്ക് ഒരു പീസും ബാക്കിലേക്ക് ഒരു പീസും ആണുള്ളത്. അപ്പൊ ബാക്കിലേക്കുള്ള ഒരു പീസ് എടുക്കുക, അതിന്റെ നല്ല വശം നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ ഉള്ളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ആം ഹോളും നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നെക്ക് മുതൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ വരെ, ആം ഹോളിന്റെ താഴെ വരെ ചെസ്റ്റിന്റെ ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ബാക്കി വരുന്നത് നമുക്ക് ഈ ക്രോസ് പീസ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇങ്ങനെ രണ്ട് മടക്ക് മടക്കിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ പതിച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിലേക്കാണ് നമ്മൾ ഈ ക്രോസ് പീസ് മടക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ആം ഹോള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നെക്കിന്റെ അവിടുന്ന് ഈ ഒരു സ്ട്രാപ്പ് മാത്രമാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ട്രാപ്പിന്റെ രണ്ട് വശവും അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ നീറ്റായിട്ടുള്ള ഒരു സ്ട്രാപ്പ് കിട്ടും കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് ആ സ്ട്രാപ്പിന്റെ അവിടെയും നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പൊ ഒരൊറ്റ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് ഇതിന്റെ സ്ട്രാപ്പും ആം ഹോളും എല്ലാം ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു മെത്തേഡിൽ നമുക്ക് കുട്ടികളുടെ ഉടുപ്പിനൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. ആം ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഇതേപോലെ ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമുക്ക് രണ്ട് ഭാഗവും ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ രണ്ട് ഭാഗം ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, സാധാരണ ചെയ്യുന്നത് പോലെ ഇതിന്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതിന്റെ സൈഡിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, 1 ഇഞ്ച് തയ്യൽ തുമ്പാണല്ലോ നമ്മൾ വിട്ടത്. ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട അതിൽ കൂടി നമ്മൾ താഴെ വരെ ഒരു ഏറ്റവും ലാസ്റ്റ് വരെ തയ്ക്കുന്നില്ല കേട്ടോ. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒരു 8 മുതൽ ഒരു 10 ഇഞ്ച് വരെ, അതായത് 8 മുതൽ ഒരു 10 ഇഞ്ച് വരെയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. ഒരു 10 ഇഞ്ച് താഴെ വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തി. കണ്ടല്ലോ. ഇനി അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ലൈനിങ് മാത്രം എന്ത് ചെയ്യുക, സെപ്പറേറ്റ് ആക്കിയിട്ട് മുകളിലേക്ക് മറിച്ചു വെക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിലുള്ള നല്ല പീസ് മാത്രം ഇതേപോലെ പിടിക്കുക. എന്നിട്ട് അതിന്റെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് നമ്മൾ സ്റ്റിച്ച് നിർത്തി ആ ഒരു പോയിന്റിൽ തന്നെ ഒന്ന് കെട്ടിട്ടിട്ട് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക കേട്ടോ. അങ്ങനെ നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരണം.
ഇങ്ങനെ നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇനി ലൈനിങ് മാത്രം എടുക്കുക. ഈ നല്ല പീസ് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. അതായത് മെയിൻ മെറ്റീരിയൽ പുറത്തേക്ക് വരുന്നത് നമ്മൾ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ലൈനിങ് മാത്രം ഇതേപോലെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിലൂടെയും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് രണ്ട് സൈഡും ചെയ്തെടുക്കണം കേട്ടോ. ഇനി അപ്പുറത്തെ വശം ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. അതിനുശേഷം എന്ത് ചെയ്യണം, നമുക്ക് ഈ ലൈനിങ്ങിന്റെ താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വശത്തും കൂടെ നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ഇട്ടെടുക്കണം, നമ്മളിപ്പോ ചെയ്ത അതേ മെത്തേഡ് തന്നെ. അതിനുശേഷം ഇതാ നമ്മൾ ഈ ലൈനിങ്ങിന്റെ താഴെ ഭാഗം കൂടെ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ലൈനിങ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം നമ്മൾ 10 ഇഞ്ച് വീതിയിലുള്ള രണ്ട് പീസുകൾ കട്ട് ചെയ്ത് മാറ്റിയിരുന്നല്ലോ നമ്മൾ മടക്കി വെച്ച തുണിയുടെ സൈഡിൽ നിന്ന്. ആ രണ്ട് തുണികളും ഇതേപോലെ ജോയിന്റ് ചെയ്തെടുക്കുക. അപ്പൊ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു പീസായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ ഞാനിതിൽ ഇതിന്റെ ഫൂട്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മുടെ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ചെറുതാക്കിയിട്ട് ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ ഇതിന്റെ രണ്ട് സൈഡും ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വശവും ചെയ്തെടുക്കുന്നുണ്ട്, മറ്റേ വശവും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഇതിന്റെ രണ്ട് വശവും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉരുട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നോർമൽ ഫുട്ടിലും ഇങ്ങനെ ചെയ്തെടുക്കാം, പക്ഷെ കുറച്ച് ടൈം എടുക്കും. കാരണം ഇത് ഒരുപാട് ലെങ്ത് ഉള്ള ഒരു പീസാണല്ലോ, കാണുന്നില്ലേ? ഇതേപോലെ നമുക്ക് നല്ല ലെങ്ത് ഉള്ള പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഫൂട്ട് മാറ്റി കൊടുത്തിട്ട് സാധാരണ നോർമൽ ഫൂട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ത്രെഡ് ടെൻഷൻ നന്നായിട്ട് കൂട്ടി കൊടുക്കുക. സ്റ്റിച്ചിന്റെ ലെങ്ത്തും കൂട്ടിയിട്ട് വലിയ സ്റ്റിച്ചാക്കി കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ സ്പീഡിൽ ഒന്നാണ് തയ്ച്ചു കൊടുത്താൽ നമുക്ക് നല്ല ഞൊറിവുകളുള്ള പീസായിട്ട് അത് മാറും. എന്നിട്ട് ആ ഒരു ഞൊറിവുകൾ നമ്മൾ എന്ത് ചെയ്യാം, രണ്ട് സൈഡും ജോയിന്റ് ചെയ്തെടുത്തതിന്റെ ഒരു സൈഡിൽ കുറച്ച് ഭാഗം ഒന്ന് അഴിച്ചു കൊടുക്കുക കേട്ടോ, മെയിൻ മെറ്റീരിയലിൽ. എന്നിട്ട് അതിന്റെ നല്ല വശത്ത് തന്നെ തയ്ച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ത്രെഡ് ടെൻഷൻ എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ സാധാരണ രീതിയിൽ തന്നെ ആക്കി കൊടുക്കണം. സ്റ്റിച്ച് നോർമൽ സ്റ്റിച്ച് ആക്കി കൊടുക്കണം, എങ്കിലുള്ളൂ നമ്മൾ സ്റ്റിച്ച് ഇതിൽ പിടിക്കുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും നമുക്കിത് ചുരുണ്ടിട്ട് തന്നെ ആയിരിക്കും കിട്ടുക. അപ്പൊ നമ്മൾ സ്റ്റിച്ച് സാധാരണ രീതിയിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ ഫ്രില്ലിട്ടെടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിന്റെ നല്ല വശം ചീത്ത വശം ഈ നമ്മൾ തയ്ച്ചു വെച്ച ഡ്രസ്സിന്റെ ആ ഒരു മുകളിലുള്ള നല്ല വശത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. നമുക്ക് അതായത് നമ്മൾ ഈ ഒരു ഫ്രില്ല് മുകളിൽ കാണണം, അതാണ് നമ്മളെ ഉദ്ദേശം. മനസ്സിലായല്ലോ? നമ്മൾ ചിലപ്പോ ഇതിന്റെ ഫ്രില്ലുകൾ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട്. ഇത് പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് ഉരുട്ടി തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ തയ്ച്ചെടുക്കുക. അത് കംപ്ലീറ്റ് ഈ ഒരു ഒരറ്റം മുതൽ ഒരറ്റം വരെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ രണ്ട് സൈഡും കൂടെ അങ്ങോട്ട് ജോയിന്റ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ സൈഡ് ജോയിന്റ് ചെയ്ത പോലെ തന്നെ സൈഡ് ജോയിന്റ് ചെയ്തെടുക്കുക. പിന്നെ ഇതിന്റെ അടിവശം നമുക്ക് തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിന്റെ അടിയിലും നമ്മൾ ഇതേപോലെ തന്നെ മറ്റേ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് ഇട്ടിട്ട് ഉരുട്ടി തയ്ച്ചെടുത്തിട്ടുണ്ടല്ലോ, രണ്ട് സൈഡും തയ്ച്ചെടുത്തല്ലോ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, രണ്ട് സൈഡും കൂടെ ഒന്ന് ജോയിന്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലാതെ താഴെവശം മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇത് കംപ്ലീറ്റ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സൈഡും ജോയിന്റ് ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു ഡ്രസ്സ് ഇവിടെ റെഡിയായി. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് തന്നെയാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. അപ്പൊ ഇതേപോലെ എല്ലാവരും അവരവരുടെ അളവിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിന്റെ താഴെ വശത്ത് ഞാൻ ഒരു 3.5 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ നേരത്തെ ലെങ്ത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.